ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sreelakshmi V S. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് പവിത്ര. പവിത്ര മുട്ട കഴിക്കാറുണ്ടോ?
ഉണ്ട്.
ഇഷ്ടമാണോ മുട്ട?
ആണ്.
എങ്ങനെയാ കഴിക്കുന്നത് മുട്ട? ഓംലെറ്റ് ആണോ, ബുൾസൈ ആണോ, പുഴുങ്ങിയാണോ, വാട്ടിയാണോ, എങ്ങനെയാ കഴിക്കുന്നേ?
ബുൾസായി ബുൾസായി.
ബുൾസൈ ആണോ? ബുൾസൈ ആണോ ഇഷ്ടം?
ഉം.
ഓക്കെ, അത് half boiled egg ആണ്. ബുൾസൈയും മുട്ട വാട്ടി കഴിക്കുന്നതും ഹാഫ് ബോയിൽഡ് ആണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അറിയോ? പവിത്രയ്ക്ക് നല്ല ഹെയറും സ്കിന്നും വേണമെന്നുണ്ടോ?
ഉണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ?
ഇല്ല.
മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കാറുണ്ടോ?
ഉണ്ട്.
ഈ മുട്ടയുടെ മഞ്ഞക്കരുവിൽ ധാരാളം ബയോട്ടിൻ ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, സൾഫർ ഉണ്ട്. ഇത് നമ്മുടെ മുടിയും സ്കിന്നും നല്ല ഹെൽത്തി ആക്കുകയും ഷൈനിങ്ങോടെ ഇരിക്കാനും സഹായിക്കുന്നു. ക്ലാസ്സിൽ ഫ്രണ്ട്സിനും മോക്കും ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളൊക്കെ വരാറുണ്ടോ?
ഉണ്ട്.
എന്തിനാ ഈ കണ്ണാടി വെച്ചേക്കുന്നേ?
ആ, അത്രയും നന്നായിട്ട് കാണാൻ ഒക്കത്തില്ല.
കാണാൻ പറ്റുന്നില്ല. ഈ അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ഇല്ല.
നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിരിക്കുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്നത്. നമ്മുടെ മുട്ടയിൽ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, ഡി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നന്നായിട്ട് മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുകയും ചെയ്യുന്നു. പിന്നെ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ലൂട്ടിനും സിയാസാന്തിനും പറഞ്ഞ രണ്ട് ആൻറ്റി ഓക്സിഡൻസ്. ഇത് നമ്മൾ പ്രായമാകുമ്പം നമ്മുടെ കണ്ണിന് കുറേ അസുഖങ്ങളുണ്ടാവും. പ്രായം ചെല്ലുന്തോറും ഉണ്ടാകുന്ന അസുഖങ്ങൾ, ഏജ് റിലേറ്റഡ് ഡിസീസസ്, അതുപോലെ കാറ്ററാക്ട്, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനെയെല്ലാം തടയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രിമച്വർ ഏജിങ്ങും തടയാൻ സഹായിക്കുന്നുണ്ട്. പഠിക്കാനിരിക്കുമ്പം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയില്ലെന്ന് പറയാറില്ലേ?
ഉണ്ട്.
അതുപോലെ എവിടെങ്കിലും ഒരിടത്ത് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കാതെ എണീറ്റ് ഓടി അവിടെ ഇവിടെയൊക്കെ നടന്ന് പഠിക്കാറില്ലേ?
ഉണ്ട്.
എന്തുകൊണ്ടാണെന്നറിയാവോ?
ഇല്ല.
ഭക്ഷണം നേരായ രീതി കഴിക്കാത്തോണ്ടാ. ദിവസം ഒരു മുട്ടയും കൂടെ കഴിക്കണം. മുട്ടയുടെ മഞ്ഞയിൽ കോളിൻ എന്നൊരു പദാർത്ഥമുണ്ട്. ഇത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ മെമ്മറിയും കോൺസെൻട്രേഷനും മൂഡും എല്ലാം മെച്ചപ്പെടുത്തുന്നു.